മഴമിഴി മൾട്ടിമീഡിയ മെഗാ സ്ട്രീമിംഗ് പ്രോഗ്രാമിൽ ഗാനം ആലപിക്കുന്നതിനായി ഗാന്ധിഭവൻ കുടുംബാംഗവും പ്രശസ്ത കാതികനുമായ ശ്രീ പുനലൂർ തങ്കപ്പൻ സാറിനെ ക്ഷണിക്കുന്നു.
ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്ക് പോണു ഞാൻ. വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ, വെളിച്ചമുണ്ടോ, കയ്യിൽ വെളിച്ചമുണ്ടോ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. മോഹങ്ങൾ മരവിച്ചു മോതിരക്കൈ മുരടിച്ച്, മോഹങ്ങൾ മരവിച്ച് മോതിരക്കൈ മുരടിച്ച്, മനസ്സു മാത്രം മനസ്സു മാത്രം മുരടിച്ചില്ല, മുരടിച്ചില്ല, മനസ്സ് മുരടിച്ചില്ല. മോഹങ്ങൾ മരവിച്ച് മോതിരക്കൈ മുരടിച്ച്, മനസ്സു മാത്രം മനസ്സു മാത്രം മുരടിച്ചില്ല, മനസ്സ് മുരടിച്ചില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
പാമ്പുകൾ കുമാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനുച്ചല ചായ്ക്കാൻ മണ്ണിലിടമില്ല, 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 മണ്ണിലിടമില്ല.